അമലുകൾ രണ്ട് മൂന്ന് തരണ്ട്. ഒന്ന് തഅബ്ബുദിയായ അമല് എന്ന് പറയും. അതായത് അതിന് കാരണങ്ങളൊന്നും നമുക്കറിയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നിസ്കരിക്കണം, നിങ്ങൾ നൂറ് നിസ്കരിച്ച്, എന്തിനാ നിസ്കരിച്ചത്? എന്തിനാ നിസ്കരിച്ചത്? എന്തിനാ നിസ്കരിച്ചത് മാഷെ? നമ്മൾ എന്തിനാ നൂറ് നിസ്കരിച്ചത്? ആ അള്ള പറഞ്ഞോണ്ട് നമ്മൾ നിസ്കരിച്ചു അല്ലേ? പക്ഷെ നമ്മൾ സ്വതക്ക കൊടുക്കണ എന്തിനാ? അത് നമുക്ക് കാരണം അറിയാലോ, ഒരാളുടെ ആവശ്യം വീടാനാണ്. പക്ഷെ നിസ്കാരത്തിൽ നിങ്ങൾക്ക് ആ ഒരു ഹിക്മത്ത് ഇല്ലത്ത് മനസ്സിലാവുണ്ടോ? ഇല്ല, അറിയില്ലല്ലോ, അറിയില്ല. അങ്ങനെ രണ്ട് തരം അമലുകളുണ്ട്. ഇപ്പൊ നോക്കി നിങ്ങളെ, നമ്മുടെ ജംറയിൽ പോയിട്ട് ഇങ്ങനെ കല്ലെടുത്ത് ഏറെ എറിയുന്നുണ്ട്. ഇതെന്തിനാ എറിയണത്? ആരാ അവിടെ ഉള്ളത്? അന്ന് മുമ്പെന്തോ എറിഞ്ഞിട്ടുണ്ട്, അത് നമ്മളിപ്പോ എറിയണ എന്തിന്? എറിയണത് എന്തിന്? ഇമാം നവവി റളിയല്ലാഹു അൻഹു തഅബ്ബുദിയാണ്, അതിൽ പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. അന്ന് പറഞ്ഞു എറിയാൻ അവിടെ എറിയന്നെ, അത് കാരണം നമുക്കറിയില്ല. നമ്മൾ നോൽമ്പ് പറഞ്ഞിട്ട് റമദാൻ മാസത്തിൽ എന്തിനാ നോൽമ്പ് വെക്കണേ? അത് ഒരു കാര്യം നമുക്ക് പറഞ്ഞു അത് ചെയ്യാം, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. സ്വതക്ക അങ്ങനെയല്ല. സ്വതക്ക കൊടുക്കണ എന്തിനാ? ഒരാളുടെ ആവശ്യം വീടാനാ. വിരുന്ന് സൽക്കരിക്കണ എന്തിനാ? അവരെ ബഹുമാനിക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ. അതുപോലെ തന്നെ കുടുംബബന്ധം ചേർക്കണ എന്തിനാ? ആ സംരക്ഷണം കുടുംബത്തിന്റെ. ഇതൊക്കെ ഹിക്മത്ത് നമുക്കറിയാം. പക്ഷെ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഇതിനൊന്നും നമുക്കറിയാം. പറഞ്ഞുകൊണ്ട് അവിടെ ചെയ്യണം. അല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെ പോയിട്ട് ആ മലന്റെ അടിയിൽ അങ്ങോട്ട് കൊണ്ട് പോകേണ്ട കാര്യം എന്താ? അള്ള പറഞ്ഞു, അതാണ് പൂർണ്ണമായ വണക്കെന്ന് പറഞ്ഞത്. കാരണങ്ങൾ പോലും അറിയണില്ല. സ്വതക്ക കൊടുക്കാൻ നമ്മളല്ലാത്തവരും സ്വതക്ക കൊടുക്കലില്ലേ? കൊടുക്കില്ലേ? മുസ്ലിങ്ങളല്ലാത്തൊരു ധർമ്മം ചെയ്യലില്ലേ? ഉണ്ട്. അല്ലാത്ത ആളുകളൊന്നും കുടുംബബന്ധം ചേർക്കലില്ലേ? ഉണ്ട്. അല്ലാത്ത ആളുകളൊന്നും സൽക്കരിക്കലില്ലേ? ഉണ്ട്. അപ്പൊ ഇതൊക്കെ പൊതുവേ ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആദ്യം ഞാൻ പറഞ്ഞത് നമുക്ക് കാരണമൊന്നും അറിയാത്തതാ. അതിന് കാരണം എന്താന്ന് നമുക്കറിയില്ല. അള്ള പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, ചെയ്യുന്നേ. അതിന്റെ എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. രണ്ടാമത്തെ കാറ്റഗറി നമുക്കറിയാം കാരണം, അറിയാം കാരണം. അപ്പൊ ആദ്യത്തേത് നമുക്ക് കാരണമൊന്നും അറിയില്ല, രണ്ടാമത്തേത് കാരണം അറിയാം. പക്ഷെ കാരണം അറിയുന്നത് തന്നെ മുസ്ലിങ്ങൾ മാത്രം ചെയ്യുന്നൊന്നുമല്ല, എല്ലാവരും ചെയ്യും. ഇവിടെ മറ്റുള്ള ആളുകളൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ശറ ഇസ്ലാം വരുന്നതിന് മുമ്പ് ആളുകൾ സ്വതക്ക കൊടുക്കുന്നുണ്ട്, കടം കൊടുക്കുന്നുണ്ട്, അതൊക്കെ അമലാണല്ലോ. കടം കൊടുക്കുന്നുണ്ട്, കുടുംബത്തെ സൽക്കരിക്കുന്നുണ്ട്, മാതാപിതാക്കളെ പരിചരിക്കുന്നുണ്ട്. ഇതൊക്കെ റസൂലുള്ള വരുന്നതിന് മുമ്പ് ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ റസൂലുള്ള ശറ എന്ത് ചെയ്തു? അതിനൊക്കെ പ്രതിഫലം പ്രഖ്യാപിച്ചു. അതൊക്കെ ഇസ്ലാമിൽ പുണ്യങ്ങളായി പ്രഖ്യാപിച്ചു. പക്ഷെ അതിന്റെ കാരണങ്ങൾ ഇവിടെ നിലക്കുണ്ട്. കടം കൊടുക്കണത് എന്തിനാ നമുക്കറിയില്ലേ? കാരണം അറിയില്ല, കാരണം അറിയാം. ആ കാരണത്തിന് തന്നെ നമ്മൾ കൊടുക്കണത്. പക്ഷെ അള്ളാഹിന്റെ വചവും പൊരുത്തും കരുതി നമ്മളത് കൊടുക്കും. സ്വതക്ക കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ അതിന്റെ കാരണം നമുക്കറിയാം, അങ്ങനെയുള്ള കാര്യമുണ്ട്. ഇനി കാരണം അറിയാത്ത ഞാൻ ആദ്യം പറഞ്ഞു. മൂന്നാമത്തെ ഒന്നുണ്ട്, റസൂലുള്ള പ്രത്യേകം എടുത്തു പറഞ്ഞെന്ത് ചെയ്തിട്ടില്ല, നമ്മളോട് അതിന് കൂലിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് നടക്കുക, നമ്മൾ നമ്മൾ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. ഇപ്പൊ കൂലി പറഞ്ഞിക്കണോ, കുറ്റം പറഞ്ഞിക്കണോ? പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ആ നടത്തം ഒരു ഇബാദത്താകും. എപ്പോ ഞാൻ എൻ്റെ കുടുംബത്തിന് ഞാൻ ഈ ഭക്ഷണം അവിടെ കൊണ്ടേ കൊടുക്കട്ടെ, അവരെ സംരക്ഷണമാണ്, അവർക്കുള്ള ഉത്തരവാദിത്തമാണ്, ഞാൻ അത് കരുതിയിട്ടപ്പോ പോകണത്. ആ ഉദ്ദേശത്തിനനുസരിച്ച് അത് അമലായി, ഉദ്ദേശം ഇല്ലെങ്കിൽ അമലാവൂല. കണ്ടോ, സ്വതക്ക് കൊടുക്കണത് അത് പ്രതിഫലം പ്രഖ്യാപിച്ചു, മറ്റേ പ്രതിഫലം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഉദ്ദേശാനുസരണം എന്ത് ചെയ്യും? അലാറം വെക്കുക എന്ന് പറഞ്ഞിട്ടൊരു അമൽ ഇസ്ലാമിലുണ്ടോ? ഉണ്ടോ? അലാറം വെക്കുക എന്ന അമലുണ്ടോ ഇസ്ലാമിൽ? ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? പക്ഷെ അത് നമ്മൾ സുബൈക്ക് എണീക്കാനാണെങ്കിലോ കൂലിയുണ്ട്. അലാറം വെച്ചതൊരു നല്ല കാര്യമാണ്, അത് കൂലിയുണ്ട്. എന്നാൽ അത് സിനിമക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അലാറം വെച്ചതെങ്കിലോ അതിന് കുറ്റമുണ്ട്. എന്നാ ഞാൻ അതൊന്നുമല്ല, വേറെന്തെങ്കിലും നിങ്ങൾ ഗൾഫ് പോകാണ്ട് ഏതെങ്കിലും അല്ലെങ്കിൽ യാത്ര പോകാണ്ട് മുബാഹായ തെറ്റില്ലാത്തൊരു യാത്രയാണ്, അതിനു വേണ്ടി നിങ്ങൾ അലാറം വെച്ചതിന് കുറ്റമില്ല, നിങ്ങൾക്ക് കൂലിയില്ല. അപ്പൊ കണ്ടെങ്കിൽ അത് ഉദ്ദേശാനുസരണം നമ്മളെ പ്രവൃത്തികൾ മാറും. ഇങ്ങനെ മൂന്ന് തരം കർമ്മങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ കർമ്മങ്ങളിൽ ഒന്നാമത്തേത് ഒരിക്കലും കാരണങ്ങളില്ല, അതുകൊണ്ട് അത് റസൂൽ എങ്ങനെ പറഞ്ഞോ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് നമ്മളെ യുക്തിക്ക് അവിടെ ഏതിനില്ല, സ്ഥാനമില്ല എന്നർത്ഥം. ഏത് രണ്ടാമത്തേന് സ്ഥാനമുണ്ട്. എന്തുകൊണ്ട് അറിയോ? സ്വതക്ക കൊടുക്കണ റസൂലുള്ള ആളുകളെയൊക്കെ സൽക്കരിച്ചിരുന്നത് ഒട്ടകപ്പിനും ഈത്തപ്പഴവും ഒട്ടകപ്പാലും ഒക്കെ കൊടുത്തിട്ടാണ്. ഇനി നമ്മൾ ഒട്ടകപ്പാലും തിരഞ്ഞു നടക്കണ്ട, ഈത്തപ്പഴം തിരഞ്ഞു നടക്കണ്ട. ഇന്ന് നമ്മൾ സൽക്കരിക്കേണ്ടത് നമ്മളെ നാട്ടിലെ നല്ല ഭക്ഷണം കൊണ്ടാ. നാട്ടിൽ സമൂഹത്തെ ആദരിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം എന്താണെങ്കിൽ അത് കൊടുക്കണം അല്ലെ? ഇപ്പൊ ഈ നാട്ടിൽ ആരും കഴിക്കാത്ത സാധനം റസൂലുള്ളാഹിന്റെ കാലത്ത് അവിടെ അതുണ്ടായിരുന്നു പറഞ്ഞ് അതുണ്ടാക്കാൻ പോണോ? മുമ്പ് ഈ പിന്നെ ഈ ദമ്മാജി സലഫികൾ പറഞ്ഞ വിഭാഗം തന്നെ ആട് വെക്കാൻ നടന്ന ടീം. ഇതൊക്കെയാണ് ഇതിന്റെ തകരാറ്. ഇതിനൊന്നും യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടുണ്ടാ അബദ്ധങ്ങളാ. ഇതിന്റെ അടിത്തറയും ബേസും ഇസ്ലാം എന്താന്ന് അവർക്ക് തിരിയേയില്ല. ഇതിങ്ങനെ മുഗൾ വായന മാത്രമേ ഉള്ളൂ, മുഗൾ വായന. അതാണ് അവർക്ക് പറ്റിയ അബദ്ധം. അതാണ് ഇപ്പൊ ഇത്രയും നമ്മൾ നേരെ നമ്മൾ സംസാരിച്ചതും അതാണ്. അത് ആണ് ഇസ്ലാമിനെ ഇല്ലാതാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പൊ എന്ത് ചെയ്തു? അപ്പം സൽക്കരിക്കണോടത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ആ സ്വഹാബത്തിന്റെ കാലത്ത് എന്താ ചെയ്തിരുന്നത്? ഓല് പിന്നെ ഇന്ന കാര്യങ്ങൾ തോല് അത് ഉണക്കിക്കാണ്ടൊക്കെ എന്ത് ചെയ്തിരുന്നു അവർ? പക്ഷെ ഇനിയിപ്പോ വിരുന്ന് നമ്മൾ സൽക്കാരത്തിന് വരുമ്പോൾ തോല് ഉണക്കിയിട്ട് എന്ത് ചെയ്യണം, സൽക്കരിക്കണം. അല്ലെങ്കിൽ റൊട്ടി കൊടുത്തിരുന്നു, റൊട്ടി അങ്ങനെ മന്തിയേ പറ്റൂല. റസൂലിന്റെ കാലത്ത് സൽക്കാരം എന്ന് പറഞ്ഞ ഇബാദത്താണ്. ഇബാദത്ത് റസൂലുള്ള പറഞ്ഞ അതേ രൂപത്തിലേ പറ്റുള്ളൂ. അത് ഏത് ഇബാദത്താണ്? ഈ അഹ്മക്കിന് അത് തിരിയില്ല. ഏത് ഇബാദത്താണ് അതേപോലെ മാറ്റില്ലാതെ ചെയ്യണമെന്ന് പറഞ്ഞത് ഏതാണ്? ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയാ. അതിന് ഹിക്മത്ത് നമുക്ക് അറിയില്ല. നിസ്കാരം ഒരു റുക്കു ഞാനത് കൂട്ടട്ടെ, കാരണം അത് നല്ല കാര്യല്ലേ എന്ന് കരുതി കൂട്ടിയാൽ നിസ്കാരമുള്ളത് മൊത്തം പൊളിഞ്ഞു പോകും. കാരണം എന്തിനാണ് അവിടെ റുക്കു ആക്കിയെന്ന് എനിക്കറിയോ? ഇല്ലല്ലോ. പടച്ചോൻ അങ്ങനെ പറഞ്ഞ രൂപത്തിൽ ചെയ്യാന്നല്ലാതെ അതിൽ മാറ്റം വരുത്താൻ പറ്റൂല. ഒരു റക്കാത്ത് നമുക്ക് കൂട്ടാൻ പറ്റൂല. നല്ലതല്ലേ സുജൂദ് എന്ന് പറഞ്ഞ് മൂന്നാമത്തെ സുജൂദ് ഉണ്ടാക്കാൻ പറ്റുമോ? റുക്കു ഏതായാലും ഒന്നേ ഉള്ളൂ, സുജൂദ് രണ്ടെണ്ണം ഉണ്ടെന്നാ രണ്ട് റുക്കു ആക്കാ എന്ന് കരുതിയാ പറ്റുമോ? അത് കൂലിയാണോ കൂടുതൽ കിട്ടുമോ?
കൂലി കൂടുതൽ കിട്ടുമോ? അതുള്ളതും കൂടി പൊളിഞ്ഞു പോവുക ചെയ്യുക, ഉള്ളതും കൂടി നാശാകും അല്ലേ? അതല്ലേ സംഭവം. ആ കാരണം എന്താ? അത് കാരണം അറിയില്ല. കാരണം അറിയുന്ന രണ്ടാമത്തെ കാര്യമുണ്ട് അവിടെ ളിയാഫത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, റസൂലുള്ളാഹിന്റെ കാലത്ത് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം നമ്മൾ അമ്മോശം സൽക്കാരം റമദാനിൽ ഇല്ലേ സൽക്കാരണ്ട, പുതിയാപ്പിള സൽക്കാരം, പുതിയാപ്പിള സൽക്കാരം, ഇങ്ങനെ ഒരു സൽക്കാരം റസൂലുള്ളാഹിന്റെ കാലത്ത് നോമ്പിന് ആരെങ്കിലും നടത്തി. ഇപ്പൊ സമയം നിശ്ചയിച്ചിട്ടാണ് സൽക്കാരം. നോമ്പിന് പുതിയാപ്പിള സൽക്കാരം. ളിയാഫത്ത് പറഞ്ഞ കൂലിയുള്ള കാര്യമല്ലേ? ഇസ്ലാമിൽ ശറായിൽ ഒരു ഇബാദത്തല്ലേ ളിയാഫത്ത് അല്ലേ? സാധാരണ ബൗദ്ധ ഏതെങ്കിലും പ്രവർത്തനമല്ലല്ലോ ളിയാഫത്ത്, ഇസ്ലാമിൽ കൂലിയുള്ള കാര്യ. ഇങ്ങനെ റസൂലിന്റെ സഹാബത്തോ അല്ലെങ്കിൽ താബിയങ്ങളോ റമദാനിൽ ഒരു പുതിയാപ്പിള സൽക്കാരം നടത്തിയായിട്ട് നിങ്ങൾക്ക് ആർക്കും അറിയോ? എല്ലാ ആ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ പിന്നെ അവരുടെ ഭർത്താക്കന്മാരെ വിളിച്ച് എന്ത് ചെയ്യുക, സൽക്കരിക്കുക എന്ന് പറയാൻ സംഭവം ഉണ്ടോ? കല്യാണം നടക്കണ ദിവസം ഏത് ഒരു സൽക്കാരം, അല്ലെങ്കിൽ നിശ്ചയിക്കണ സമയത്ത് ഒരു സൽക്കാരം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതൊന്നുമില്ല, അതൊക്കെ അമലാണ്, ഇബാദത്താണ്. പക്ഷെ അതൊക്കെ സമയം നിശ്ചയിച്ചു കൊണ്ട് ഒരു നടത്തിയിട്ടുണ്ട്. വിവാഹത്തിന് മുമ്പ് ശേഷം അതൊക്കെ സമയം നിശ്ചയിക്കലാണല്ലോ, സമയം നിശ്ചയിച്ച് നടത്തിയിട്ടുണ്ട്. അതൊന്നും സമയം നിശ്ചയിച്ച് ആരും നടത്തിയിട്ടില്ല, സ്വഹാബത്ത് റസൂൽ നടത്തി. എന്നിട്ട് എന്താ ഇവരെ ബിദ്അത്താന്ന് പറയാത്തത്? ഈ ആണ്ടിന് മാത്രം എങ്ങനെയത് പ്രശ്നം വരുന്നത്? ആണ്ടും അതേപോലെ തന്നെയല്ലേ വരിക, ആണ്ടിനും അതുപോലെ തന്നെയല്ലേ വരിക. ഇതൊക്കെ നമ്മൾ ചെയ്യണ ഒരു മുസ്ലിമായ വ്യക്തി പുതിയാപ്പിള സൽക്കാരം നടത്തിയാലും അമ്മോശം സൽക്കാരം നടത്തിയാലും അമ്മായിമ്മ സൽക്കാരം നടത്തിയാലും ഇതൊക്കെ ഓൻ ചെയ്യണത് ളിയാഫത്ത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ ആകണം, അല്ലെങ്കിൽ ഓൻ തെറ്റാ ചെയ്ത് അല്ലേ? ഓന്റെ പണം വെറുതെ പോയി. ഓൻ അതാ ചെയ്യേണ്ടത്, പടച്ചോനെക്കെതിരെ ചെയ്യാൻ പാടുള്ളൂ. ഇതന്നെയല്ലേ നമ്മൾ ഉറൂസിനാണെങ്കിലും ബാപ്പാന്റെ ആണ്ടാണെങ്കിലും ഇതൊക്കെ ചെയ്യണ എന്തന്നെയുള്ളത്? ഈ പറഞ്ഞ കാര്യം തന്നെ. അത് റസൂൽ എഴുതണോ? അപ്പൊ ഈ സൽക്കാരൊക്കെ ആരും ചെയ്തിക്കണോ? അവിടെ ഒന്നും അവന് പ്രശ്നമല്ല. ഇവിടെ എന്നാ ആ സൽക്കാരത്തിനും ആ പിന്നെ കല്യാണത്തിനൊക്കെ പോയി ഇഷ്ടംപോലെ വയറ് നിറച്ച തട്ടി ഏമ്പക്കെട്ട് വരും ചെയ്യും. അവിടെ ഒന്നും ശറയുണ്ടോ ഇസ്ലാമുണ്ടോ അല്ലെ സഹാബത്ത് ചെയ്തോ ഒരു സംശയവും ആർക്കില്ല. ഇവിടെ നമ്മൾ അടുത്തത് ആണ്ടിന് മാത്രം ഈ പ്രശ്നം. എന്താ ആണ്ടിന് ഇതേപോലെ വായിച്ചോളി, ആ റസൂല ചെയ്യേണ്ട കാര്യമല്ല. ഇതൊക്കെ എന്താണ്? അവരുടെ സ്മരണയ്ക്ക് വേണ്ടി ചെയ്യണ കാര്യമാണ്. അവിടെ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ആ മരണപ്പെട്ടവർക്ക് വേണ്ടി കൂലിട്ടാൻ ചെയ്യണതാണ്, അതിലൊന്നും തെറ്റില്ലല്ലോ. അപ്പൊ സമയം നിശ്ചയിക്കണോ? സമയം നിശ്ചയിക്കേണ്ട ഇബാദത്തുണ്ട്, നിശ്ചയിക്കേണ്ടാത്ത ഇബാദത്തുണ്ട് അല്ലേ? അതേപോലെ ചെയ്യേണ്ട, അത് തന്നെ ചെയ്യേണ്ട ഇബാദത്തുണ്ട്. റസൂൽ എങ്ങനെയാണോ നിസ്കരിച്ചത്? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാ നിസ്കരിച്ചത് അതേപോലെ നിങ്ങൾ നിസ്കരിക്കണം. പക്ഷെ ഞാൻ എങ്ങനെയാ സദഖ കൊടുത്ത് അതേപോലെ കൊടുക്കണം. ഞാൻ എത്രയാ സദഖ കൊടുത്ത് അത്ര കൊടുക്കണം. റസൂല 3 ഈത്തപ്പായം കൊടുത്തു, ഞാൻ 3 കൊടുക്കാൻ പാടുള്ളൂ. ഒരാൾ വരുമ്പോ 3 ഈത്തപ്പായം കൊടുക്കും. അങ്ങനെയാണോ? അതില്ല. അതിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ അതിന് കാരണങ്ങൾ ലക്ഷ്യങ്ങൾ നമുക്കറിയാം. അപ്പൊ ഇതാണ് ഇവരുടെയൊക്കെ എല്ലാ അടിത്തറയും. അതായത് ഞാൻ പറഞ്ഞ ഈ പുറമേയുള്ള വായന മാത്രമാണ് ഇവര് ചെയ്യുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ പേരിലല്ലാതെ അറക്കപ്പെട്ട മാംസം തിന്നാൻ പാടില്ല.
അള്ളാഹുവിന്റെ പേരിലല്ലാതെ അറക്കപ്പെട്ട മാംസം തിന്നാൻ പാടില്ല. ഇവരറക്കണത് ബദരീങ്ങളെ പേരിലാണ് അറക്കണത്. ശരിക്കും പറഞ്ഞാൽ ഈ ബദരീങ്ങളാണ്ട് എന്ന് പറഞ്ഞത് ലോകത്ത് തർക്കമില്ലാത്തൊരു വിഷയമാണ്. ഞാൻ മനസ്സിലാക്കണം കേട്ടോ, മുജാഹിദ് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ, ഈ അടിസ്ഥാനമൊന്നും അറിയാത്തതുകൊണ്ട് സംസാരിക്കുകയാണ്. ബദരീങ്ങളെ പേരിൽ എന്ന് പറഞ്ഞാല് എന്താ അതിന്റെ അർത്ഥം? എന്താ നമ്മൾ ബദരീങ്ങളെ പേരിൽ ബിസ്മില്ലാഹി പറഞ്ഞിടത്ത് ബദരീങ്ങളെ പേര് പറഞ്ഞാണ്ട് അറക്കണത് അല്ല. നമ്മൾ പറയും മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ അല്ലെ ദുആ ചെയ്യുക. അതിന്റെ അർത്ഥം എന്താ? ഓലോട് ദ്വാരക്കുക ആണോ? അല്ലെങ്കിൽ നമ്മൾ കുട്ടിയുടെ പേരിൽ ഹക്കീക്കത്ത് അറക്കുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തിന്നാൻ പാടില്ല. പിന്നെ ഹക്കീക്കത്ത് അർത്ഥത് കുട്ടിന്റെ പേരിൽ അർത്ഥം പിന്നെ തിന്നാൻ പാടില്ല, ആ കുട്ടിക്ക് വേണ്ടിയാണ് അറക്കണത് എന്ന പോലെ ലോകത്ത് ഒരു ഇമാമിനും തർക്കമില്ലാത്ത കാര്യമാണ് മരണപ്പെട്ടു പോയ ആളുകൾക്ക് സ്വതക്ക കൊടുത്താൽ അത് സ്വീകാര്യമാണ് എന്നത് ഇത്തഫഖ അഹ്ലുൽ ഇസ്ലാം. ഇസ്ലാമിലെ മുഴുവൻ പണ്ഡിതന്മാരും ഒരേ അഭിപ്രായത്തിൽ രേഖപ്പെടുത്തിയ കാര്യമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് മാലിയായ വിഷയം, സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയം. മറ്റൊന്ന് ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യം. സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ചെയ്താൽ അത് ശരിയാകുന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല. കടം കൊടുക്കാണ്ട്, മയ്യത്ത് കടം കൊടുക്കാണ്ട് ആ കടം നമ്മൾ വീട്ടിയാൽ ശരിയാവൂലേ? ശരിയാവൂലേ? അയാൾ ഉത്തരവാദിത്വം ഒഴിവാകൂലേ? ഒരാൾക്ക് ഹജ്ജ് ചെയ്യാണ്ട്, ഹജ്ജ് ചെയ്യാണ്ടെങ്കിൽ അതിന് അദ്ദേഹം മരണപ്പെട്ടാൽ മക്കളിൽ ഒരാൾക്ക് ഹജ്ജ് ചെയ്തൂടെ? ഹജ്ജ് ചെയ്യാം. കാരണം എന്താ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ വെറും ശരീരം മാത്രമല്ല, സമ്പത്തും കൂടെ വേണം. അതുകൊണ്ട് ചില പണ്ഡിതന്മാർ നോമ്പിനെ കുറിച്ച് പറഞ്ഞ നോമ്പ് അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം നോമ്പിലും ഒരു സമ്പത്തുണ്ട്. കാരണം നോൽക്കാത്ത ആളുകൾക്ക് മുദ്ദ കൊടുക്കണമല്ലോ അല്ലെ? അവിടെ ഒരു സാമ്പത്തികമായ ഒരു ഇടപാട് അവിടെ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു അഭിപ്രായമുണ്ട്. നിസ്കാരം അതില്ല, ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളേ ഉള്ളൂ. നിസ്കാരം മരണപ്പെട്ട ആൾക്ക് ഒരാൾ നിസ്കാരം ഖളാ ഉണ്ട്, അത് നമുക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റുമോ? വീട്ടിൽ കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതേ സമയത്ത് സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യവും മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി സ്വതക്ക ചെയ്യുക തർക്കമല്ല. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുക തർക്കമല്ല. ഇതാണ് നമ്മൾ ബദരീങ്ങളെ പേരിൽ ചെയ്യേണ്ടത്. ബദരീങ്ങളാവുമ്പോ പ്രശ്നമാവോ? ബദരീങ്ങളുടെ പേരിലാവുമ്പോ പ്രശ്നമാവോ? ബദരീങ്ങളുടെ പേരിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഈ സ്വതക്ക കൊടുക്കുകയാണ്. ആ മാംസവും അതുപോലെ അരിയൊക്കെ അറുത്തും ഇതെല്ലാം നമ്മൾ സ്വതക്ക കൊടുക്കുകയാണ് ആളുകൾക്ക്. എന്തിനു വേണ്ടി? അതിന്റെ പ്രതിഫലം ആർക്ക്? ബദരീങ്ങൾക്ക് കൊടുക്കാൻ. അതിലെന്താ തർക്കമുള്ളത്? ഇസ്ലാമിൽ ആർക്കും തർക്കമുണ്ടായി. പിന്നെ രണ്ടാമത്തെ കാര്യം, നിസ്കാരം, നോമ്പ്, ദിക്ർ, സ്വലാത്ത്, ഖുർആൻ ഓതുക, ഇതാണ് വേറൊരു പാർട്ടുള്ളത്. അവിടെയാണ് അയിമത്ത് അതിനെക്കുറിച്ച് വിശാലമായ ചർച്ച നടത്തിയിട്ടുണ്ട്. അവിടെയും നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ നമ്മൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതി, ഖുർആൻ ഓതും പോലെ തന്നെയാണ് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞു സാമ്പത്തികമായി ബന്ധപ്പെട്ടതല്ല, രണ്ടാമത്തെ കാറ്റഗറിയിലാണ് വരിക.
അവിടെയൊക്കെ തന്നെ നമ്മൾ ഞാൻ ഓതിയ ഖുർആനിന്റെ സവാബ് അതുപോലത്തെ സവാബ് എൻ്റെ ബാപ്പാക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്യുക. അല്ലെങ്കിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് ഹദിയ ചെയ്യുക അവർക്ക്. ഈ രണ്ട് രീതികളുമുണ്ട്. അത് പണ്ഡിതന്മാർക്കിടയിൽ ഏത് രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്നിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിൽ പോലും അതിലും എല്ലാ പണ്ഡിതന്മാരും ഓതാം അല്ലെങ്കിൽ ദിക്ർ ചെല്ലാം, പക്ഷേ അത് ഏത് രീതിയിലാണ് അവർക്ക് നൽകേണ്ടത്, അവർക്ക് എങ്ങനെയാണ് അതിനെ നമ്മൾ ഹദിയ ചെയ്യേണ്ടത് എന്നിടത്ത് മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അപ്പൊ നോക്കൂ നിങ്ങൾ, ബദരീങ്ങളുടെ പേരിൽ മാംസം കൊടുക്കുന്നിടത്ത് ഏത് ഇമാമിനാ തർക്കമുള്ളത്, ഏത് മുസ്ലിമിനാ തർക്കമുള്ളത്? ഒരു തർക്കമില്ലാത്ത വിഷയം. പക്ഷെ അവർ പ്രത്യക്ഷത്തിൽ ബദരീങ്ങളുടെ പേരിൽ അർക്കാൻ കേട്ടപ്പോഴേക്ക് അവര് ഇത് മറ്റേ ഇവരൊക്കെ എന്തല്ലേ അമ്പലത്തിൽ അർക്കണേ അതേ ഹറവാട് ധരിക്കാണ്. അങ്ങനെയുടെ ഹക്കീഖത്തിനെ കുറിച്ച് അവർ ധരിക്കണ്ടേ? ഇനി രണ്ടാമത്തെ കാര്യം എന്താ നമ്മൾ ബദരീങ്ങളാണ്ട് ചെയ്യുന്നത്? നമ്മൾ അവരെ മൗലിദ് ഓതും. മൗലിദ് ഓതുന്ന എന്താ തെറ്റുണ്ടോ? മൗലിദ് ഓതുന്ന തെറ്റുണ്ടോ? ലോകത്ത് ഏതെങ്കിലും ഒരു ഇമാമ് മരണപ്പെട്ടു പോയ ആൾക്കാരുടെ മഹത്വം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരൊറ്റ ഇമാമും ഇല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തന്നെ ഉദ്കുറു മഹാസിന മൗത്താക്കും, നിങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ അവരുടെ മഹാസിൻ നല്ല ഗുണങ്ങൾ നിങ്ങൾ എടുത്തു പറയാന്ന് പറഞ്ഞത്. സാധാരണക്കാരൻ മരിച്ചാൽ പോലും മൂമിനായ മനുഷ്യനാണെങ്കിൽ അവന്റെ ഗുണങ്ങൾ എടുത്തു പറയാന്നാ. പിന്നെ അങ്ങനെ ബദരീങ്ങൾ എടുത്തു പറയാൻ പറ്റൂല എന്ന് പറഞ്ഞ് ബദരീങ്ങളുടേത് എടുത്തു പറയുമ്പോൾ ദീനിന്റെ പ്രചരണം കൂടിയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ അടുത്ത കാലത്ത് തന്നെ മുജാഹിദുകളിൽ ഒരു വിഭാഗം തന്നെ പോസ്റ്ററൊക്കെ അടിച്ച് അനുസ്മരണ പ്രഭാഷണങ്ങൾ കണ്ടിരുന്നു. ഇപ്പൊ അത് 2 കൊല്ലമായിട്ട് കാണില്ല. 2 കൊല്ലം മുമ്പ് സജീവമായിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ മുജാഹിദ് ഇടപെട്ടതാണെന്നാ തോന്നുന്നത്. ഇപ്പൊ അത് കാണില്ല. അപ്പൊ അനുസ്മരണം നടത്താലോ, അനുസ്മരണം കുഴപ്പമില്ല. ഇതെല്ലാം ഇത്രയല്ലേ ഉള്ളൂ ഇപ്പൊ ഈ ബദരീങ്ങൾ ആണ്ടിലുള്ളത്. ഒന്ന് അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യണോ, ആർക്കും ലോകത്ത് ഒരു ഇമാമിന് തർക്കമില്ലാത്ത വിഷയമാണ്. പിന്നെ അവരുടെ മദ്ഹുകൾ പറയണോ, അവിടെ എന്താ പ്രശ്നമുള്ളത്? ഒരു തർക്കമില്ല. അപ്പൊ ഇത് കാര്യമില്ലാത്ത വിഷയങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് മഹാന്മാരായ ആളുകൾ അവർ ആ ഇസ്ലാം എന്ന് പറഞ്ഞത് ഖുർആനും ഹദീസും ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് മഹാന്മാരുടെ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെയാണ്. ഇബ്നു വഹാബ് തന്നെ പറയുന്നു, കുല്ലു സ്വാഹിബി ഹദീസിൻ ലൈസ ലഹു ഇമാമുൻ. ഒരു ഹദീസ് കയ്യിലുണ്ട്, കുറെ ഹദീസ് മനപ്പാടാക്കിയ പണ്ഡിതൻ, ഇവരെ പോലത്തെ പണ്ഡിറ്റുകളെ പറ്റിയല്ല പറഞ്ഞത്, നല്ല മഹാന്മാരായ പണ്ഡിതന്മാർ. ഒരു ഫിഖിൽ അവൻ ഒരു ഇമാമില്ലെങ്കിൽ ഫഹുവ ദാല്ലുൻ, അവൻ പിഴച്ചവനാണ്. ലൗലാ അന്നല്ലാഹ അൻഖദനാ ബിമാലിക്കിൻ ലദലൽനാ. ഇത് മഹാനായ അബൂ സയ്യിദുൽ ഖൈറുവാനി അദ്ദേഹത്തിന്റെ ജാമിയിൽ ഈ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു വിഷയം, ഇതിന്റെ ഒരു വിശദീകരണം പറഞ്ഞത് കാണാം. യുരീദു അന്ന ഗൈറഹും ഖദ് യഹ്മിലു ശൈഅൻ അലാ ളാഹിരിഹി. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഹദീസ് അനുസരിച്ച് കിട്ടുന്ന ഹദീസൊക്കെ അനുസരിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, നമുക്ക് അമൽ ചെയ്യാൻ നമുക്ക് കഴിയില്ല എന്ന് പറയാൻ കാരണം എന്താ? ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം മഹാനായ ഇബ്നു വഹബൊക്കെ ഈ പറയുന്നതിന്റെ ഉദ്ദേശം എന്താ? യുരീദു അന്ന ഗൈറഹും ഖദ് യഹ്മിലു അലാ ളാഹിരി. കാരണം ഫിഖിൽ അഗാധമായ കഴിവുള്ള പണ്ഡിതരല്ലാത്ത ആളുകൾ ഒരു ഹദീസ് കിട്ടിയാൽ അതിന്റെ പ്രത്യക്ഷത്തിന്റെ മേൽ അതിനവരെന്ത് ചെയ്യും? ചുമത്തും. അതിൽ പ്രത്യക്ഷത്തിൽ കണ്ട മമ്മസദക്കറു ഫല്യത്തവല്ല്, ഒന്നെടുക്കട്ടെ എന്ന് പറയും, അല്ലെ ഒന്നെടുക്കണ്ട എന്ന് പറയും. അവിടെ ഏതാണെന്നുള്ളതല്ല അയിമ്പത്തിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ പ്രത്യക്ഷാർത്ഥം കാണുമ്പോഴേക്ക് അത് അവർ മനസ്സിലാക്കും. വലഹു തഅ്വീലും മിൻ ഹദീസിൻ ഗൈരിഹി, ചിലപ്പോ വേറെ ഹദീസിൽ നിന്ന് ഇതിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാവും, അത് അവൻ കണ്ടിട്ടില്ല, ഇവൻ കണ്ട ഉടനെ തന്നെ ഇതിന്റെ പേരിൽ എന്ത് ചെയ്യും? അമൽ ചെയ്യും. ഔ ദലീലുൻ യഖ്ഫാ അലൈഹി, അല്ലെങ്കിൽ അവന് മനസ്സിലാകാത്ത വേറെന്തെങ്കിലും ദലീലുകൾ അവിടെ ഉണ്ടാകാം. ഔ മത്റൂകുൻ ഔജബ തർക്കഹു ഗൈറു ശൈഇൻ മിമ്മാ ലാ യഖൂമു ബിഹി ഇല്ലാ മൻ ഇസ്തബ്ഹാറ വതഫഖ. വലിയ അഗാധമായ പാണ്ഡിത്യമുള്ള ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ ആ ഹദീസ് അവിടെ ഉപയോഗത്തിൽ ഇല്ലാത്തതാണ്, അതിനെ ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് അത്രയും വിപുല നല്ല അറിവുള്ള ആളുകൾക്ക് അറിയുകയുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് വമാ കുന്നാ നഅഖുദു ഇല്ലാ മിനൽ ഫുഖഹാ, നമ്മൾ ഇൽമിനെ പിടിക്കുക, ആ കർമ്മശാസ്ത്രങ്ങൾ മനസ്സിലാക്കുന്നത് ഫുഖഹായിൽ നിന്നായിരിക്കും എന്ന് നമ്മൾ പറയാനുള്ള കാരണം അതാ. മാലിക് ഇമാമിനോട് ചോദിക്കപ്പെട്ട ഒരു സംഭവം ഷാഫി ഇമാം പറയാണ്. മാലിക് ഇമാമിനോട് ചോദിച്ച്, അല്ല നിങ്ങൾ ഹദീസ് ആളുകളോട് വല്ലാതെ പറയണില്ലല്ലോ, അതേ സമയത്ത് സുഹ്രിയെ തൊട്ട് ഇബ്നു ഉയൈന ഒരുപാട് ഹദീസ് പറയണ്ടല്ലോ. ആരെ തൊട്ട്? ഇബ്നു സുഹ്രിയെ തൊട്ട്, സുഹ്രിയിൽ നിന്ന് ഒരുപാട് ഹദീസുകൾ ഇബ്നു ഉയൈന ഉദ്ധരിക്കണ്ടല്ലോ, നിങ്ങൾ എന്താ ആളുകൾക്ക് ഇങ്ങനെ ഹദീസ് പറഞ്ഞു കൊടുക്കാത്തത് എന്ന് ചോദിച്ചു. നല്ല ചോദ്യ അല്ലെ? മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു ഇമാമു ദാരിൽ ഹിജ്റ, ഇമാമു ദാരിൽ ഹിജ്റ, ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എത്ര ഹദീസ് അറിയാം. പക്ഷെ ഹദീസ് അറിഞ്ഞിട്ട് നിങ്ങളെന്താ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാത്തത്? അവിടെ ഇബ്നു ഉയൈന കുറെ ഹദീസ് പറഞ്ഞു കൊടുക്കണ്ടല്ലോ. അപ്പൊ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് നോക്കണം. ഫഖാല മാലിക്കുൻ വഅന കുല്ലുമാ സമിഅ്തുഹു മിനൽ ഹദീസി ഉഹദ്ദിസു ബിഹി, ഞാൻ കേട്ട എല്ലാ ഹദീസും പറയണമെന്നാണോ എന്നോട് നിങ്ങൾ ചോദിക്കുന്നത്? അന ഇദൻ ഉരീദു അൻ ഉദില്ലഹും, അങ്ങനെ ഞാൻ എല്ലാം കേട്ടത് പറയാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പിഴപ്പിക്കാൻ ഉദ്ദേശിക്കണം. നിങ്ങൾ പിഴച്ചു പോകാൻ എനിക്ക് ഉദ്ദേശം ഉണ്ടെങ്കിലേ ഞാൻ കേട്ടതൊക്കെ പറയേണ്ടതുള്ളൂ. അതിൽ നിന്ന് നെല്ലും പതിരും വേർതിരിച്ച്, സ്വഹീഹും സഖീമും വേർതിരിച്ച്, അതുപോലെ അതിൽ നിന്ന് അമല് ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും വേർതിരിച്ച്, അത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അതാണ് നമ്മുടെ അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ ചെയ്തത്. വേണ്ടത് നമുക്ക് അവര് മനസ്സിലാക്കി അതിന്റെ നിയമങ്ങളും ആ ഹദീസുകളും നമുക്ക് അവർ പറഞ്ഞു തന്നു. മഹാനായ അബൂ നുഐം അൽ ഫദ്ൽ ഇബ്നു ദുഖൈൻ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം 218 അദ്ദേഹം വഫാത്താകുന്നത്. മഹാനായ ഇമാം ബുഖാരി ഇമാമിന്റെയും മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്താദാണ്. അദ്ദേഹം പറയാണ്, കുൻതു അമുറു അലാ സുഫർ, ഞാൻ സുഫറിന്റെ അടുക്കലൂടെ, അദ്ദേഹം വലിയ ഫുഖഹാക്കളിൽപ്പെട്ട അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബിലെ വലിയ ആലിമും പണ്ഡിതനും ഫഖീഹുമായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കലൂടെ പോകുന്ന സമയത്ത് ഫയഖൂലു യാ ഹവൽ തആൽ അത്താ ഉഗർബിലു ലക അഹാദിസക്, ഞാൻ നിങ്ങളുടെ ഹദീസിൽ നിന്ന് ഞാൻ ശരിയും തെറ്റൊക്കെ ഞാൻ വിശദീകരിച്ചു തരാം, ഞാൻ നിങ്ങൾക്ക് വ്യക്താക്കി തരാറ് നിന്നെ വിളിക്കും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, മൂപ്പർക്ക് ഞാൻ പറഞ്ഞ ഹദീസുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ എന്നോട് പറയും ഹാദാ യൂഖദു ബിഹി വഹാദാ ലാ യൂഖദു ബിഹി, ഈ ഹദീസ് നമുക്ക് സ്വീകരിക്കട്ടോ, പക്ഷെ ആ ഹദീസ് എന്താക്കാൻ പറ്റില്ല, സ്വീകരിക്കാൻ പറ്റില്ല. രണ്ട് സ്വഹിയായ ഹദീസാണ്, പക്ഷെ ഇത് സ്വീകരിച്ചോളി, ഇതനുസരിച്ച് ചെയ്തോളി, ഇതനുസരിച്ച് ചെയ്യണ്ട. വഹാദാ നാസിഖുൻ വഹാദാ മൻസൂഖ്, ഈ ഹദീസ് അനുസരിച്ച് ഇപ്പൊ നിയമല്ല, ഈ ഹദീസ് അനുസരിച്ചാണ് ഇപ്പൊ നിയമമുള്ളത് എന്ന് ആര് പറഞ്ഞു കൊടുക്കും? മഹാനായ ഈ പറയപ്പെടുന്ന വലിയ പണ്ഡിതനായ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഹിജ്റ 39 ജനിച്ച നഖഈ, ഇബ്രാഹിം നഖഈ, അദ്ദേഹം പറയാ ലൗ റഅയ്തു സ്വഹാബത്ത യതവല്ലഊന. നോക്കി നിങ്ങള്, മഹാനവറുകൾ പറയാ, ഞാൻ കണ്ടിട്ട് കാണുകയാണെങ്കിൽ സ്വഹാബത്തിനെ യതവല്ലഊന ഇലൽ കൂഐൻ, നമ്മൾ ഒന്നെടുക്കുമ്പോ കൈ ഏതുവരെ കഴിയുക, ഇവിടെയാണോ അതോ ഇവിടെയാണോ? ഈ മുട്ടുവരെയല്ലേ നമ്മൾ കഴിക്കണത്. മഹാനവറുകൾ പറയാണ്, ഞാൻ സ്വഹാബത്തിനെ കണ്ടു എന്ന് വെക്കുക, യതവല്ലഊന ഇലൽ കൂഐൻ, ഇതുവരെ ഒന്നെടുക്കുന്നത് ഞാൻ കണ്ടു എന്ന് സങ്കല്പിക്കുക. അതാ അങ്ങനെ ലതവല്ലഉതു കദാലിക്, ഞാൻ അങ്ങനെ ഒന്നെടുക്കുക. വഅന അഖറഉഹാ ഇലൽ മറാഫിഖ്, സംഗതി ഞാൻ ഹദീസിൽ വായിക്കണ എത്ര ഇതുവരെ ഉണ്ട്, പക്ഷെ സ്വഹാബാക്കളൊക്കെ ചെയ്യണത് ഞാൻ ഇതുവരെ കണ്ടാൽ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. വദാലിക ലിഅന്നഹും ലാ യുത്തഹമൂന ഫീ തർക്കി സുനൻ, റസൂലുള്ളാഹിന്റെ സുന്നത്ത് അവർ ഉപേക്ഷിക്കും, അവർക്ക് അറിഞ്ഞിട്ട് അവർ ഉപേക്ഷിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. വഹും അർബാബുൽ ഇൽമി, അവരാണ് ഇൽമിന്റെ ആളുകൾ. വഅഹറസു ഖൽഖില്ലാഹി അലാ ഇത്തിബായി സുന്നത്തി റസൂലില്ലാ, അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്ത് ഏറ്റവും കൂടുതൽ മുറുകെ പിടിക്കാൻ ആകാംക്ഷ കാണിക്കുന്ന ആളുകൾ സ്വഹാബത്താണ്. ഫലാ യദുന്നു ബിഹിം ദാലിക അഹദുൻ ഇല്ലാ ദൂ റീബത്തിൻ ഫീ ദീനി, അവിടെ സംശയമുണ്ട്, അത് ഉമർ റളിയല്ലാഹുവിന്റെ തറാവിയാണ്, പക്ഷെ റസൂലുള്ളാഹിന്റെ തറാവി അങ്ങനെയല്ലല്ലോ എന്ന് പറയുന്നവൻ അവന്റെ കാര്യം ഇല്ലാ ദീപത്തിൻ ഫീ ദീനി, ഓന്റെ ദീനിൽ നമുക്ക് സംശയമുണ്ട്. അങ്ങനത്തെ ആളുകളിൽ നിന്നേ ഈ വാക്ക് കേൾക്കുള്ളൂ. കാരണം സ്വഹാബാക്കൾ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ആ സ്വഹാബാക്കൾ റസൂലുള്ളാഹിനെ കണ്ടു പഠിച്ചിട്ടുണ്ട്, അവരെന്തായാലും എതിര് ചെയ്യൂല. അവരെ ഇൽമാണ് നമ്മൾ പഠിച്ചില്ല, റസൂലുള്ളാഹിനെ കൂടുതൽ മനസ്സിലാക്കിയത്. ഉമർ റളിയല്ലാഹു അൻഹു 20 നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണം നമ്മള്.